വോട്ടർ പട്ടിക കണ്ട് അന്തം വിടുന്ന അവസ്ഥയാണിപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ഇതിപ്പോൾ വോട്ടർ പട്ടികയാണോ അതോ വല്ല പലവ്യഞ്ജന പട്ടികയാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയുന്നില്ല. കാരണം ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല, നാളെയുള്ളവനെ ഇന്ന് കാണില്ല. ചിലരാണെങ്കിൽ ഒരു ബന്ധവുമില്ലാത്തടത്ത് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നു. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോഴിതാ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ പലരുടെയും വാർഡുകൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. പലർക്കും സ്വന്തം വോട്ട് മറ്റു വാർഡിലേക്കായി, ചിലർ വോട്ടർ പട്ടികയിൽ നിന്നും അപ്രത്യക്ഷരുമായി. കരട് വന്ന ശേഷം പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിച്ചപ്പോഴാണ് മറിമായം ബോധ്യമായത്. വാർഡ് വിഭജനവും ശുദ്ധീകരണവും നടന്നപ്പോൾ സംഭവിച്ചത് എന്താകാമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും വോട്ടർമാരിൽ അത് ആശങ്കകൾക്ക് വക നൽകുന്നുണ്ട്. ഇതിനിടെ പുതിയതായി ചേർത്തവരുടെ പേര് കരട് പട്ടിക വന്നപ്പോൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. നിയമസഭ, ലോകസഭാ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തത് കൊണ്ട് തദ്ദേശ വോട്ടർ പട്ടികയിലും പേരുണ്ടാകുമെന്ന് ആരും കരുതരുത്. കാരണം രണ്ടിനും വെവ്വേറെ വോട്ടർ പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളുമാണ് ഉള്ളത്. വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും പട്ടിക പരിശോധിക്കാം. എല്ലാ പേരും പട്ടിക പരിശോധിച്ച് അതത് വാർഡുകളിൽ വോട്ട് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കരട് വോട്ടർ പട്ടികയിൽ 1034 തദ്ദേശ സ്ഥാപനങ്ങളുടെ 20,998 വാർഡുകളിലായി 2,66,78,256 വോട്ടർമാരാണുള്ളത്. കഴിഞ്ഞ വർഷം ശുദ്ധീകരണം നടത്തിയ വോട്ടർ പട്ടിക പുതിയ വാർഡുകളിലേക്ക് ക്രമീകരിച്ചതാണ് കരട് പട്ടിക തയ്യാറാക്കിയത്. 2020-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം നിലവിലുള്ള വോട്ടർ പട്ടിക 2023 ഒക്ടോബറിലും 2024 ജൂലൈയിലും ശുദ്ധീകരണം നടത്തിയിരുന്നു. 2023 ഒക്ടോബറിലെ കരടിൽ 2,76,70,536 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ പല വാർഡുകളിൽ വോട്ടർമാരുടെ പേരുകൾ മറ്റൊരു വാർഡിലേക്ക് മാറിയെന്ന പരാതിയുമുണ്ട്. 100 വാർഡ് ഉണ്ടായിരുന്നിടത്ത് വിഭജനം പൂർത്തിയായപ്പോൾ അത് 101 വാർഡായി മാറി. അതിന്റെ ഭാഗമായി സംഭവിച്ച മാറ്റമാകാം എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അന്തിമ പട്ടികയിലും ഇത്തരം അപാകതകൾ കടന്നുകൂടിയാൽ വ്യാപക പ്രതിഷേധങ്ങൾക്കാകും ഇട നൽകുക. ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ 11 ലക്ഷത്തിലധികം പേരുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. 2025 ജനുവരി 6-ന് സമ്മറി റിവിഷന് ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ അന്തിമ പട്ടികയിൽ ആകെ വോട്ടർമാരുടെ എണ്ണം 2,78,10,942 ആണ്. വനിതകൾ 1,34,41,490-ഉം പുരുഷന്മാർ 1,43,69,092-ഉം ട്രാൻസ്ജെൻഡേഴ്സ് 360 എന്നിങ്ങനെയായിരുന്നു വോട്ടർമാരുടെ എണ്ണം. എന്നാൽ 6 മാസത്തിനിപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ആകെയുള്ളത് 2,66,78,256 പേർ മാത്രമാണ്.
ഇതിൽ 1,26,32,186 പേര് പുരുഷന്മാരും 1,40,45,837 സ്ത്രീകളും 233 ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമാണ് ഉള്ളത്. 6 മാസത്തെ ഇടവേളയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ 11,32,697 വോട്ടർമാരുടെ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. 17,36,906 പുരുഷ വോട്ടർമാർ പുതിയ പട്ടികയിൽ ഇല്ലതാനും. വനിതാ വോട്ടർമാരുടെ എണ്ണത്തിൽ വന്ന കുറവ് 6,04,347 ആണ്. വോട്ടർമാരുടെ എണ്ണത്തിൽ ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് കോഴിക്കോടാണ്, 1,77,529. തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലും 1 ലക്ഷത്തിലധികം വോട്ടർമാരെ പുതിയ പട്ടികയിൽ കാണാതായിട്ടുണ്ട്. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണം സുപ്രീം കോടതി പരിഗണനയിലിരിക്കുമ്പോഴാണ് കേരളത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തലവേദന ഉണ്ടാക്കുന്നത്. അധികാരമില്ലാത്തത് കൊണ്ട് ഒരു MLA എങ്കിലും ഒപ്പിച്ചെടുക്കാനുള്ള സ്ക്രിപ്റ്റിന്റെ ഭാഗമാണോ ഇതെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.